ഇത്രയും ഫാസ്റ്റായിട്ട് മീൻ വെട്ടണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ നമ്മുടെ പെരുമ്പടന്ന മാർക്കറ്റിൽ, ഫിഷ് മാർക്കറ്റിൽ കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോഴാണ് ഒരു ചേച്ചി ഇത്രയും ഫാസ്റ്റായിട്ട് മീൻ വെട്ടുന്നത് കണ്ടത്. ഞാനൊക്കെ കരിമീൻ വെട്ടാണെങ്കിൽ എത്രയോ സമയം എടുത്തിട്ടാണ് ഒരു കരിമീൻ തന്നെ തീർക്കുക. ഇത് ഒരു പത്ത് ഇരുപത് സെക്കൻഡിനുള്ളിലാണ് ആ ചേച്ചി ഒരു കരിമീൻ വെട്ടി തീർക്കുന്നത്. അത്രയും ഫാസ്റ്റായിട്ട് അത്രയും ക്ലീനായിട്ടാണ് ആൾ ചെയ്യുന്നതും. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ഇത് കത്തിയുടെ ആണോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, പൊന്നു മോനെ ഇത് കത്തിയൊന്നുമല്ല, ഇത് പരിചയവും ഡെയിലി വെട്ടിയുള്ള ഒരു ശീലവുമായതുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റായിട്ട് എനിക്ക് വെട്ടാൻ സാധിക്കുന്നതെന്ന്. എന്തായാലും <clears throat> ചേച്ചീനെ സമ്മതിക്കണം. ദിവസവും കിലോ കണക്കിന് മീനാണ് അവർ വെട്ടിക്കൊടുക്കുന്നത്. ഈ ഒരു കിലോ മീൻ വെട്ടുന്നതിന് അവർ ചാർജ് ചെയ്യണത് മുപ്പത് രൂപ, വെറും മുപ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. കരിമീനൊക്കെ നല്ല അടിപൊളിയായി ക്ലീനായിട്ട് അവർ വെട്ടിത്തരും. എന്തായാലും ഞാൻ മേടിച്ച കരിമീനൊക്കെ ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല ഇത് മുഴുവനും വെട്ടി തീർക്കാനായിട്ട്.
നമ്മൾ ചെത്താണെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും.
ശ്രീദേവിയെ പൈസ.
കത്തിയുടെ ഉണ്ട്. ഏ അതവര് നിത്യം ചെയ്യണ പരിപാടിയല്ലേ.
കത്തിയുടെ മാത്രം പോരാ,
കത്തി മാത്രം പോരാ.
പരിചയം കൂടെ വേണം.
ഏ പരിചയം വേണം. ആ അല്ലാണ്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നടപടിയാവില്ല, മീനുണ്ടാവില്ല തിന്നാൻ.
ഈ ചേച്ചിയുടെ മീൻ വെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you so much.